Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് ഈ സമയത്ത് തീരുമാനമെടുത്തിരിക്കുന്നത്, അവരുടെ മനസ്സ് നമുക്ക് ഇന്ന് നോക്കാം. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ കാണാം. പക്ഷേ റെസനേറ്റ് ആവുന്നവർ മാത്രമേ ജനറൽ റീഡിങ് കാണാവുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ ഈ ഒരു റീഡിങ്സ് കാണാണ്ടിരിക്കുക. Universe, please guidance. Universe, please guidance. Universe, please guidance. Please guidance. Okay, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ നോക്കുമ്പോൾ തന്നെ ആദ്യമേ കാണുവാനിടയാകുന്നത്, ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എടുത്തിട്ടുള്ള എഫേർട്ടിന്റെ കാര്യമാണ് കാണിക്കുന്നത്. ഒരുപാട് നിങ്ങൾ ഒരു ജീവത്യാഗം ചെയ്യുന്ന പോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇതുവരെ നിന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ എഫേർട്ടും കൊടുത്തു. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി മാത്രമായിരിക്കണം അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുള്ളത്. മറ്റൊരു ബന്ധത്തിന് വേണ്ടിയോ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രത്തോളം സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു വ്യക്തി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ആ ഒരു വ്യക്തിക്ക് വേണ്ടി തന്നെ നിങ്ങൾ ഒരു മനസ്സ് അർപ്പിച്ചിട്ടുള്ള ഒരു ജീവിതമായിരുന്നു ഇത്ര നാളും നിങ്ങളുടെ ആ ഒരു ആ ഒരു ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം സ്നേഹം അവിടെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോടുണ്ടായിരുന്നു. ഒരുപാട് മാറ്റി നിർത്തലുകളും അവഗണനകളും എല്ലാം സഹിച്ച് തന്നെയാണ് ഒരു സമയത്ത് റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ വാക്കുകൾക്ക് ചെവി തരുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു വില വില പോലും തരാതെയായിരുന്നു ഈ ഒരു പേഴ്സൺ ഇത്രത്തോളം ഇത്ര നാളും നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ കണ്ടൊരു വ്യക്തി എന്ന് പറയുമ്പോൾ ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളെ കെയർ ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻസ് തരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇത്രയും നാളും നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് നാളായിട്ട് ആ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഒരു വ്യക്തിയെ നിങ്ങൾ അതുവരെയും സംശയിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വ്യക്തി നമ്മുടെ സ്വന്തമാണ് എന്ന് തന്നെ കരുതലോടുകൂടിയാണ് നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷേ അതെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വലിയൊരു വിടവ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് കാണിച്ചിട്ടുണ്ട്. ഒരു സെപ്പറേഷൻ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി മനഃപൂർവ്വം അവർ അവഗണനകൾ നൽകിയിട്ടുണ്ട്. നിങ്ങളിപ്പം നേരിട്ട് കാണുന്ന ഒരു വ്യക്തികളാണെങ്കിൽ തന്നെ ഇപ്പം നിങ്ങളോട് ഒത്തിരി ഒന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ അങ്ങോട്ട് കയറി കെട്ടി ചെന്ന് മിണ്ടേണ്ട ഒരവസ്ഥയാണ്, കാല് പിടിച്ച് ചെല്ലേണ്ട ഒരവസ്ഥയാണ്. അപ്പം നിങ്ങൾ അവരോട് റീസൺ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഇതിനുള്ളൊരു കാരണങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ മറുപടി ഒന്നും തന്നിട്ടുമില്ല ഈ ഒരു റിലേഷൻഷിപ്പ്. അപ്പം നിങ്ങൾക്ക് വളരെയധികം മാനസികപരമായിട്ട് നിങ്ങളെ തളർത്തി കളയുന്ന പോലെയാണ്. കാരണം ഇത്രയും ഒരു എഫേർട്ട് എടുത്തിട്ട് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പം ആ ഒരു പേഴ്സണ് നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ അവർ അവർ നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു സമയം ഉണ്ടായപ്പോൾ ഉള്ളൊരു വിഷമമാണ് അവിടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത്രത്തോളം ഈ വ്യക്തി ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അത്രയൊക്കെ മുറിവേൽപ്പിച്ചിട്ടും പിന്നീടും നിങ്ങൾ അങ്ങോട്ടേക്ക് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരുന്നിട്ടുള്ളൊരു വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു വ്യക്തിനെ അത്രത്തോളം ഇഷ്ടമായിരുന്നു. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പേഴ്സണിന് വേണ്ടി പിന്നീട് ആ ഒരു വ്യക്തി അവഗണിച്ച് നിന്നിട്ട് പോലും നിങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു പേഴ്സണിൻ്റെ പുറകെ വീണ്ടും ചെന്നിട്ടുണ്ട്. അവർ നമ്മളെ ചീറ്റ് ചെയ്യുവാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നമ്മളെ വേണ്ട എന്നുള്ളൊരു മനോഭാവം നിങ്ങളത് അറിഞ്ഞിട്ടും ആ ഒരു വ്യക്തിക്ക് വേണ്ടി എഫേർട്ട് എടുത്തിട്ടുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ആ പേഴ്സൺ അത് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങൾ ആ ഒരു മനസ്സിലാക്കലുകൾ കൊണ്ട് തന്നെ കൂടെ നിൽക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും നാളും. അപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോഴും സ്റ്റിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ വളരെയധികം പ്രണയിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്ന അത് എൻഡ്ലെസ് ആണ്, ഒരിക്കലും അത് എവിടെയും എൻഡ് ആകുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു പ്രണയം ആ ഒരു വ്യക്തിയോട് തോന്നിയിട്ടുള്ള പോലെ ഒരു സ്നേഹമെന്ന് പറഞ്ഞാൽ മറ്റാരോടും തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. എന്താണെന്നറിയില്ല, ആ ഒരു പേഴ്സൺ നിങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ പോലും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എടുത്തിട്ടുള്ള ആ ഒരു സമയം ചെലവഴിച്ചിട്ടുള്ളത് പോലും ആ വ്യക്തിയോടുള്ള അത്രത്തോളം ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ്. എന്നാൽ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും let go ചെയ്ത് നിൽക്കുകയാണ്. കാരണം എത്ര സഹിച്ചു ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ വ്യക്തി നമുക്ക് വില തരുന്നില്ല. വില തരത്തില്ലാത്തടത്ത് ഞാൻ നിന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ എനിക്കും ഒരു പ്രയോറിറ്റി ഉണ്ട്, എൻ്റെ കാര്യത്തിന് പ്രയോറിറ്റി നൽകുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ നിന്നിട്ടേ കാര്യമുള്ളൂ എന്നുള്ള ഒരു മനസ്സിലാക്കലുകളാണ് നിങ്ങളെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഇപ്പോൾ മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും അവരുടെ അടുത്ത് തന്നെയാണ്. ആ വ്യക്തിനെ ആ വ്യക്തി വന്നാൽ കൊള്ളാം എന്നുള്ളൊരു മനസ്സോടുകൂടി തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ള വ്യക്തികളോടൊക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനോടാവാം, അല്ലെങ്കിൽ ഇപ്പം വീട്ടിലൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം മേ ബി ഇത്. അപ്പം മറ്റുള്ളവരോട് പറയുന്നുണ്ടാവാം, നിങ്ങൾ സ്വയമേ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പുറമേ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു വ്യക്തിനെ വേണ്ട, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇനി വന്നാലും ഞാൻ കാത്തു നിൽക്കത്തില്ല എന്നൊക്കെ ഉള്ളൊരു കാര്യം നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പം വളരെയധികം സ്നേഹമുണ്ട്. ഇപ്പോഴും ആ ഒരു വ്യക്തിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ അവരിൽ നിന്നൊരു മാറ്റങ്ങളില്ലെങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഇത് മാറിയെന്ന് പറഞ്ഞിട്ട് പോലും ആ ഒരു വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നേരിട്ട് കാണുന്നവരാണെങ്കിൽ പോലും ആ നിങ്ങൾ മാറിയെന്ന് അറിഞ്ഞിട്ട് പോലും ഈ വ്യക്തി പ്രത്യേകിച്ച് ഒരു പരിഗണന നൽകിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ നമുക്കിപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കാണുന്നത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോഴത്തെ അവരുടെ മനോഭാവത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ട്. അപ്പോൾ അവർക്കിത് ഹേർട്ടായിട്ടുണ്ട്. അതായത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ പേഴ്സണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സൺ എങ്ങനെ ആയിരുന്നു എന്ന്. നിങ്ങളുടെ ആ വേർപിരിയലോടുകൂടി തന്നെ ഈ വ്യക്തി കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ട്രാജഡീസ് അവരുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരു പരിക്കുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. അവരെ ഒരു പല അവരുടെ നിങ്ങളുണ്ടായിരുന്ന ഒരു സമയത്തെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ലക്കായിരുന്നു. അത് നിങ്ങളുടെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവാം, നമ്മൾ വന്നിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളിൽ ആ ഒരു വ്യക്തിക്ക് ഭയങ്കര ലക്കായിരുന്നു. പല കാര്യങ്ങളിലും ഒരു ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സാമ്പത്തികമായിട്ടോ ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ ഭയങ്കര ആ പേഴ്സണെ ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് നിങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്ന അവരുടെ ഐശ്വര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ നെടും തൂണെന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണോട് ഉള്ള അട്രാക്ഷനും അല്ലെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് ആ പേഴ്സൺ എൻ്റെ സോൾമേറ്റ് ആണെന്നുള്ള രീതിക്കാണ്. അപ്പം ഈ പേഴ്സൺ അത്ര നിലയിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മറന്നുപോയി, അല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് അവർ മറന്നുപോയി എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു ടൈമിൽ അവർക്കെല്ലാം നഷ്ടമായപ്പോൾ ആ ഒരു വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങി നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസ്, നിങ്ങൾ എത്രത്തോളം അവരുടെ ലൈഫിൽ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഈ സമയത്താണ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കുന്നത് അവർ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു ഒരു അവസ്ഥയിൽ അത്രത്തോളം പെയിൻഫുൾ ആയിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നത്. കാരണം നിങ്ങളില്ല, നിങ്ങളുടെ സപ്പോർട്ടില്ല, പല കാര്യത്തിലും അവർക്ക് തോൽവി വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഒന്ന് ആശ്വസിപ്പിക്കുവാൻ പോലും കൂടെയുള്ളവരില്ല. ഒരു സമയത്ത് നിങ്ങളെ മാറ്റി നിർത്തി മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പം ഫ്രണ്ട്സിനാവാം, ചിലപ്പം അമ്മ, അച്ഛൻ, അങ്ങനെയുള്ള സൗഹൃദങ്ങൾ, അങ്ങനെയുള്ള റിലേഷൻഷിപ്പിനാകാം, പല കാര്യങ്ങൾ പല വ്യക്തികൾക്ക് അവർ പ്രായ പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ടൈമിലെന്ന് പറയുന്നത് എന്താ പറയുക, അവർക്ക് പല ആൾക്കാരും നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതായത് ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളെ ആ ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു ടൈമിൽ ഈ വ്യക്തി പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടൈമിൽ അവർ മനസ്സിലാക്കുന്നുണ്ട് ആരെയായിരുന്നു കൂടെ നിർത്തേണ്ടിയിരുന്നത് എന്നുള്ളൊരു കാര്യം ഈ സമയത്ത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെയാണ് അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ ഒരു കാര്യത്തിൽ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു പേഴ്സൺ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, റീയൂണിയൻ പോസിബിൾ ആക്കാനും അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്പിരിച്വലി ഈ ഒരു വ്യക്തി കണക്റ്റഡ് ആയിട്ട് തുടങ്ങി. കാരണം നിങ്ങൾക്ക് നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമില്ല. അപ്പോൾ സ്പിരിച്വലി ആണെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ആ ഒരു വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്പിരിച്വലി കണക്റ്റഡ് ആകാൻ ഈ ഒരു വ്യക്തി വളരെയധികം ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ചിലപ്പം ആ ഒരു വ്യക്തി മാറ്റങ്ങളുണ്ടായി ഉണ്ടായി എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടാക്കുക പറയുന്നുണ്ടായിരിക്കും. അത് നമുക്ക് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു കണക്ഷൻ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സെന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കൊതിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം.